കെസിഎൽ താരലേലം പൂർത്തിയായി. പൊന്നും വില നൽകി സഞ്ജുവിനെ സ്വന്തമാക്കി Kochi Blue Tigers. Kerala Cricket League രണ്ടാം സീസണിൽ വൻ വിജയമാക്കാൻ തയ്യാറെടുത്ത കെസിഎ ഓഗസ്റ്റ് 21-നാണ് കെസിഎല്ലിന്റെ രണ്ടാം സീസണിന്റെ തുടക്കമാകുന്നത്.
വീറും വാശിയുമേറിയ താരലേലം. വില കൂടിയ താരമായി മാറി സഞ്ജു സാംസൺ. 26.80 ലക്ഷം രൂപയ്ക്കാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സഞ്ജുവിനെ സ്വന്തമാക്കിയത്. സഞ്ജു സാംസണിനായി വാശിയേറിയ പോരാട്ടമാണ് ലേലത്തിൽ നടന്നത്. പ്രതിഫല തുകകളിൽ പുതിയ റെക്കോർഡ് കുറിച്ചാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിലേക്കുള്ള താരലേലം പൂർത്തിയായത്. സഞ്ജു മാത്രമല്ല, വിഷ്ണു വിനോദ്, ജലജ് സക്സേന എന്നിവരും 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നേടി. ആകെയുള്ള 168 താരങ്ങളിൽ നിന്ന് 91 പേരെയാണ് വിവിധ ടീമുകൾ ലേലത്തിലൂടെ സ്വന്തമാക്കിയത്. വിഷ്ണു വിനോദിനെ 12,80,000 രൂപയ്ക്ക് ഏരീസ് കൊല്ലം സെയിലേഴ്സും ജലജ് സക്സേനയെ 12,40,000 രൂപയ്ക്ക് ആലപ്പി റിപ്പിൾസുമാണ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ സീസണിലെ വിലയേറിയ താരമായ MS അഖിലിനെ 8,40,000 രൂപയ്ക്ക് കൊല്ലം സെയിലേഴ്സ് ടീമിലെത്തിച്ചു.
സഞ്ജു ഈ ഒരു ലീഗിലേക്ക് കളിക്കാൻ വരുമ്പോൾ എത്രത്തോളം ഇമ്പാക്റ്റാണ് കൊണ്ടുവരുന്നത് നമുക്കറിയാം. കാരണം അത്രത്തോളം എക്സ്പോഷറാണ്, പ്രത്യേകിച്ച് കൂടെ കളിക്കുന്ന ആ ഒരു പ്ലേയേഴ്സിനും ബാക്കി കേരള ക്രിക്കറ്റിലെ ആ ഒരു ഗ്രാസ് റൂട്ട് ലെവൽ ആ ഒരു കോറിന്, ഒരു കോർ ടീമിന് മികച്ച ഒരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും മുൻപോട്ട് ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ആണ് വരാനിരിക്കുന്നത്. So let's wait and see.
കൊല്ലവും ആലപ്പുഴയും കോഴിക്കോടും 4 താരങ്ങളെ വീതവും Thiruvanathpuram 3 താരങ്ങളെയും നേരത്തെ നിലനിർത്തിയിരുന്നു. ബാക്കിയുള്ളവർക്കായാണ് ഇന്ന് ലേലം നടന്നത്. എ കാറ്റഗറിയിൽ നിന്ന് 26 പേരും ബി കാറ്റഗറിയിൽ നിന്ന് 16 താരങ്ങളും സി കാറ്റഗറിയിൽ നിന്ന് 49 പേരും തെരഞ്ഞെടുക്കപ്പെട്ടു. രാവിലെ 10-ന് തിരുവനന്തപുരത്ത് വെച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ സാന്നിധ്യത്തിലാണ് ലേല നടപടികൾ ആരംഭിച്ചത്. ചാരു ശർമ്മയാണ് ലേലം നിയന്ത്രിച്ചിരുന്നത്. ഓഗസ്റ്റ് 21-നാണ് KCLന്റെ രണ്ടാം സീസണിന് തുടക്കമാകുന്നത്. Kerala vision news, Thiruvananthapuram.